അങ്ങനെ നമുക്ക് ഈ ചൂട് വേനൽക്കാലത്ത് നമ്മുടെ വീട്ടിലെ കൃഷികളൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മൾ തുണി അലക്കണ വെള്ളവും ബാക്കി വരുന്ന വെള്ളങ്ങളൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ ഒഴിച്ചതാണ്. ഞാൻ ചട്ടിക്കകത്ത് നിറയെ പ്ലാസ്റ്റിക് ചാക്കിനകത്ത് നിറയെ ചീര വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെമ്പകം പൂവിട്ട് നിൽക്കുന്നതാണ്. പിന്നെ കുറേ പയർ നട്ടിട്ടുണ്ടായി, പയറിൻ്റെ ഇലയാണ്.
ആദ്യം കുറച്ച് വീഡിയോ എടുത്തോട്ടെ. അങ്ങോട്ട് വാ അങ്ങോട്ട്.
പിന്നെ ചീരയുണ്ട്, എല്ലാം വെള്ളച്ചീരയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ചുമന്ന ചീരയായിരുന്നു നട്ടത്. ഈ പ്രാവശ്യം വെള്ളച്ചീരയായിരുന്നു അധികം തൈ എനിക്കുണ്ടായത്. ആ ചീരയൊക്കെ നട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങനെ പോയി നമുക്ക് കുറേ പേരയ്ക്കയുണ്ട്.
ഇത് വെള്ളം നനയ്ക്കുന്നത്.
ചെറിയ പേര രണ്ട് മൂന്നെണ്ണം കായായിട്ടുണ്ട്. അത് ഈ വെള്ളം നനയ്ക്കുന്ന കാരണമാണ് അത് അങ്ങനെ ഉണ്ടായി വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചെമ്പകം ചോട്ടിൽ നിന്ന് തന്നെ ഇതുണ്ടോ പൂവിട്ട് വന്നിരിക്കണേ, നിറയെ മൊട്ടായിട്ടുണ്ട്. വെള്ളമൊക്കെ കൊടുത്തിരിക്കുക, വേനൽക്കാലവും കൂടെയല്ലേ, സൂര്യപ്രകാശമൊക്കെ ഉള്ളത് കാരണം നന്നായി പൂവിട്ട് വന്നിട്ട് നിറയെ പൂവിട്ട് നിൽക്കുകയാണ് ചോട്ടിൽ നിന്ന് തന്നെ. അപ്പം നമ്മുടെ ചീരയൊക്കെ കണ്ടോ, ഇത് പയറാണ്, പയറിനും നട്ടിട്ടുണ്ട്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അങ്ങനെ പിന്നെ ചുമന്ന ചീരയുടെ കുറേ തൈകളുണ്ട്. ഇതാണ് ചുമന്ന ചീര. അത് ഞാൻ കന്നാസൊക്കെ വെട്ടിയിട്ട് ബാക്കിയിലാണ് വെച്ചിരിക്കണത്. കണ്ടോ, ഉള്ള സ്ഥലത്തൊക്കെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ വെച്ച് പോയിട്ടുണ്ട്. കുറച്ച് വെള്ളം നനച്ച് കൊടുത്തിട്ട് നമുക്ക് ചീര കണ്ടിക്കാം. വേനൽക്കാലമല്ലേ, വേഗം പൂവ് വരും. അത് കാരണം നമുക്കത് കണ്ടിച്ച് കണ്ടിച്ചെടുക്കാം. ചീര മൂത്തതൊക്കെ കണ്ടിച്ചെടുക്കുകയാണ്. മാർക്കറ്റിലിപ്പം നല്ല വിലയുമല്ലേ ചീരയ്ക്ക്. ഒന്നാമതായി കിട്ടാനുമില്ല. ഇതിപ്പം നമ്മുടെ വീട്ടിലല്ലേ വള മാത്രമല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വിഷമൊന്നും അടിച്ചിട്ടില്ല. നമുക്ക് ധൈര്യമായിട്ട് കറി വെച്ച് കൂട്ടാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്തത്. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ള ചീര നിറയെ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടിച്ച് വന്നപ്പോൾ ഇപ്പോൾ ഒരുപാടായോന്നറിയില്ല. നമ്മുടെ ചക്ക, കുഞ്ഞൻ ചക്ക കായ്ച്ച് കിടക്കണം കേട്ടോ, കുഞ്ഞിപ്ലാവിൽ. പിന്നെ അതങ്ങനെ കട്ടമുല്ലയാണ്, ഈയിടെ വെച്ച മുല്ലയാണ്. അത് നന്നായി പിടിച്ചിട്ടുണ്ട്. വേനൽക്കാലമല്ലേ പിടിക്കുമോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു. പിന്നെ നമ്മുടെ മത്തൻ വേനൽക്കാലത്തും അതിൻ്റെ ചുവട്ടിലായത് കാരണം നമ്മുടെ വേസ്റ്റിനകത്ത് നിന്ന് കിളുത്ത് കയറി വന്നിരിക്കുന്നതാണ് മത്തങ്ങ. രണ്ട് മത്തങ്ങയുണ്ട്, നമുക്കതും ഒന്ന് കണ്ടിച്ചെടുക്കാം.
വേനൽക്കാലം മത്തനായത് കാരണം ഒരുപാട് മുഴുപ്പൊന്നും വെച്ചിട്ടില്ല, എങ്കിലും നമുക്ക് ആവശ്യത്തിന് കറി വെക്കാറുണ്ട്. പിന്നെ മത്തേല ഉണ്ടല്ലോ, മത്തേല തോരൻ വെക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ. അങ്ങനെ മത്തയുടെ കൂമ്പലയും ഇലയും കൂടെ കിള്ളിയെടുക്കുന്നുണ്ട്. വെള്ളം വിടുന്നത് കാരണം കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ കിളുത്ത് കയറി വരുന്നതാണ്, അല്ലെങ്കിൽ അതെല്ലാം പോയിട്ടുണ്ടാവും. ചൂട് വേനൽക്കാലല്ലേ, പാലക്കാട്ടെ ചൂടിൻ്റെ കഥയൊന്നും പറയണ്ടല്ലോ. നമുക്ക് കുറച്ച് കുറച്ചായി കണ്ടിച്ചെടുക്കാം. അങ്ങനെ നമുക്കൊരു കറിക്കുള്ള മത്തയിലയും കിട്ടി. പിന്നെ നമ്മുടെ ഒരു വാഴക്കൊലയാണ്. വാഴക്കൊലയൊക്കെ ഇവിടെ എല്ലാം ഒടിഞ്ഞു തൂങ്ങിപ്പോയെങ്കിലും നമ്മുടെ ഒരു വാഴക്കൊല അങ്ങനെ വെള്ളത്തിൻ്റെ ബലത്തിന് നിൽപ്പുണ്ട്. പിന്നെ മത്തൻ നിറയെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ നാരകത്തേൽ അങ്ങനെ നാരങ്ങയുണ്ട്, കോവയ്ക്കയുണ്ട്. കോവയ്ക്കയാണ്, കോവയ്ക്ക ഒരു കറിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നാരങ്ങ നിറയെ കായ്ച്ചിട്ടുണ്ട്. വേനൽക്കാലത്ത് നാരങ്ങയ്ക്ക് നല്ല വിലയല്ലേ. എന്താ നാരകം. പിന്നെ മുരിങ്ങയുണ്ട്. മുരിങ്ങയും വെള്ളം കൊടുക്കുന്നതാണ് വേനൽക്കാലത്ത് കേടൊന്നുമില്ലാതെ നമുക്ക് ഇല കിട്ടി. അതും കുറച്ച് പറിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം പായ്ക്കായി വെച്ചാൽ പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും ഇറങ്ങണം. മുരിങ്ങ നട്ട് വെച്ചിരിക്കുന്നുണ്ടോ, മുരിങ്ങക്കായ് ഉണങ്ങിയത് അങ്ങനെ പാകിയെടുത്ത് നട്ടിരിക്കുന്നതാണത്.
നീളത്തിലെടുക്ക്, വെലങ്ങനെ എടുക്ക്.
നമ്മുടെ കറ്റാർവാഴ കണ്ടോ.
വെള്ളച്ചീരയുടെ
അങ്ങനെ ഈ മത്തങ്ങ നാലായിട്ട് മുറിച്ച് നാല് വീടുകളിലേക്ക് ഒരു പിടി ചീരയും ഓരോ കഷ്ണം മത്തങ്ങ എനിക്ക് കൊടുക്കാൻ പറ്റി. ചൂട് വേനൽക്കാലത്ത് വളരെ സന്തോഷമായി.